ബിഗ്‌ബോസ്സിൽ ഒരാഴ്ച പോലും തികയ്ക്കാൻ പറ്റാതെ ഇറങ്ങിപ്പോകേണ്ടി വരുമെന്ന് തോന്നുന്ന സാധ്യതയാണ് ഇപ്പോൾ വാർത്തകളെക്കുറിച്ച് പറയുന്നത്. ബിഗ് ബോസിൻ്റെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വാർത്തയാണ് ഇത് കാണിച്ചു തരുന്നത്. ബിഗ്‌ബോസ്സിൽ ഒരാഴ്ച പോലും തികയ്ക്കുന്നതിന് മുൻപ് Bigg Boss പറഞ്ഞയക്കുന്നത് ആദ്യമായിട്ടായിരിക്കാം. ഒരു മത്സരാർത്ഥി മറ്റൊരു മത്സരാർത്ഥിയെ ഉപദ്രവിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരു മത്സരാർത്ഥിയെ വേദനിപ്പിക്കുകയാണെങ്കിൽ, ശാരീരികമായി എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അവരെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കാനുള്ള വലിയ നീക്കങ്ങൾ നടക്കും. സാധാരണ ബിഗ് ബോസിൽ പലപ്പോഴായി നടക്കുന്ന ഒരു വലിയ അറ്റാക്കാണിത് എന്ന് പറയാം. റോബിൻ, രഞ്ജിത്ത് അടക്കം ബിഗ് ബോസിലെ ടൈറ്റിൽ വിന്നറാവാൻ ഭാഗ്യമുണ്ടായിരുന്നവർ പലതും ഇങ്ങനെയാണ് ഇറങ്ങിപ്പോയിട്ടുണ്ടാവുക. എങ്ങനെയാണ് അവരെ പുറത്താക്കുക? എത്ര പ്രവോക്ക് ചെയ്താലും മൈൻഡ് ഗെയിം കളിച്ച് നമ്മൾ മുന്നിലേക്ക് നിൽക്കണം. ഒരിക്കലും നമ്മൾ ഫിസിക്കൽ അറ്റാക്ക് ചെയ്യാൻ പാടില്ല. അതാണ് ഈ കളിയുടെ പ്രത്യേകത. അതാണ് ഇവിടെ പറയുന്നതും. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരുടെ വാർത്തയെക്കുറിച്ചും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നതും ഈ ഒരു വിഷയം തന്നെയാണ്. നിരവധി കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യേണ്ടതായി വരുന്നത്. ഇപ്പോൾ ഒരാഴ്ച തികയ്ക്കുന്നതിന് മുൻപ് തന്നെ ഇപ്പോൾ ഇത്രയും പ്രശ്നമായി മാറുമോ എന്നതാണ് ഏറ്റവും കൂടുതൽ ചിന്തിക്കേണ്ടത്. മറ്റൊരു മത്സരാർത്ഥിയെ ചവിട്ടുന്ന രീതിയിലുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതാണ് ഏറ്റവും കൂടുതൽ ചർച്ചയായി മാറുന്നതെന്നും പറയാം. കൃത്യമായ രീതിയിൽ തന്നെ, സങ്കീർണമായ രീതിയിൽ തന്നെ സംസാരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇത് മനസ്സിലാകുന്നുവെന്നും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ആദ്യത്തെ വട്ടമൊന്നും ഇത് സംഭവിക്കില്ല. കാരണം അത് മനഃപൂർവ്വമായി ഉണ്ടാകുന്ന ഒന്നാണ് ഈ physical attack card. Physical attack card കാണിച്ചാണ് പലപ്പോഴും പലരെയും പുറത്താക്കിയിട്ടുള്ളത്. റോബിനെതിരെ റിയാസ് കളിച്ചതും അതുപോലത്തെ ഒരു നാടകം തന്നെയായിരുന്നു. അത്തരത്തിൽ മാത്രമേ നമുക്ക് മൈൻഡ് ഗെയിം കളിച്ച് പോരാടുന്നവരെ പുറത്താക്കാനാകൂ. മൈൻഡ് ഗെയിം പുറത്താക്കുന്നവരെ ഏറ്റവും കൂടുതൽ മുന്നിലേക്ക് കൊണ്ടുവരുന്നത് ഈ ഫിസിക്കൽ അറ്റാക്ക് തന്നെയാണ്. അറ്റാക്കിൻ്റെ പേരിലാണ് എപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്നതെന്നും പറയാം. ഫിസിക്കൽ അറ്റാക്ക് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ Bigg Boss അവിടെ നിർത്തില്ല. Bigg Boss ഉടനടി തന്നെ അവിടെ നിന്ന് പറഞ്ഞയക്കും. ഒരു ഫിസിക്കൽ അറ്റാക്കും Bigg Boss ഒരിക്കലും മുന്നോട്ട് വയ്ക്കില്ല, പിന്തുണയ്ക്കില്ല. അത് ഇതിനു മുൻപും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പ്രേക്ഷകരും ഇതേ കാര്യം തന്നെയാണ് സംസാരിക്കുന്നത് എന്നും കൃത്യമായി പറയാൻ സാധിക്കും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നിരവധി കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യുന്നതും ഇതുകൊണ്ടാണെന്ന് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇത് തന്നെയാണ് പറയാനുള്ളതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.